നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം അമ്പത്, മുചുകുന്ദ മോക്ഷം, പേജ് നമ്പർ നാനൂറ്റി എൺപത്തൊന്ന്. മുചുകുന്ദന്റെ പ്രസ്താവം കേട്ടു ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞു: പ്രിയപ്പെട്ട രാജൻ, അങ്ങയുടെ വാക്കുകളിൽ നാം സംപ്രീതനായിരിക്കുന്നു. ഈ ലോകത്തെ സകല രാജ്യങ്ങളുടെയും അധിപനായിരുന്നു അങ്ങ്. എന്നാൽ അങ്ങയുടെ മനസ്സ് ഇപ്പോൾ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും തികച്ചും മുക്തമായിരിക്കുന്നതു കണ്ടു നാം അത്ഭുതപ്പെടുന്നു. ഇപ്പോൾ ഭക്തിയുത സേവനം നടത്താൻ അങ്ങ് അർഹനായിരിക്കുന്നു. ഏതു വരവും ചോദിക്കാനുള്ള അവസരം നാം അങ്ങേക്കു നൽകിയിട്ടും ഭൗതികലാഭത്തിനു വേണ്ടി അതു പ്രയോജനപ്പെടുത്താൻ അങ്ങു തയ്യാറാകാത്തതിൽ നാം അത്യന്തം സന്തുഷ്ടനായിരിക്കുന്നു. അങ്ങയുടെ മനസ്സ് എന്നിൽ ഉറച്ചിരിക്കുന്നതായും അതിന് ഒരിക്കലും ഭൗതികമായ തെറ്റുമൂലം വ്യതിചലനമുണ്ടാകില്ലെന്നും നാം അറിയുന്നു.
ഭൗതികഗുണങ്ങൾ മൂന്നാണ്: സത്വം, രജസ്സ്, തമസ്സ്. രജസ്സിന്റെയും തമസ്സിന്റെയും മിശ്രണത്തിൽ കഴിയുന്ന ഒരാൾ ഭൗതികലോകത്തിൽ സുഖം കണ്ടെത്താനുള്ള ഉദ്യമത്തിനു പ്രേരകമായ പലതരം കാമാഭിലാഷങ്ങളുടെയും വൃത്തികേടുകളുടെയും ഉത്തേജനത്തിനു വിധേയനാകും. ഭൗതികഗുണമായ സത്വത്തിൽ സ്ഥിതി ചെയ്യുന്നവർ പല വിധത്തിലുള്ള തപോനുഷ്ഠാനങ്ങളിലൂടെ സ്വയം പവിത്രീകരിക്കാൻ ശ്രമിക്കുന്നു. യഥാർത്ഥ ബ്രാഹ്മണന്റെ വിതാനത്തിലെത്തുന്നവർ ഭഗവദസ്തിത്വത്തിൽ ലയിക്കാനാഗ്രഹിക്കുന്നു. എന്നാൽ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഭക്തിയുത സേവനം അനുഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പറഞ്ഞ മൂന്നു ഗുണങ്ങൾക്കും അപ്പുറമെത്തുന്നു. അതിനാൽ നിർമ്മലമായ കൃഷ്ണാവബോധത്തിലെത്തുന്നവർ സദാ എല്ലാ ഭൗതികഗുണങ്ങളിൽ നിന്നും മുക്തരായിരിക്കും. പ്രിയപ്പെട്ട രാജൻ, അങ്ങ് ഭക്തിമാർഗത്തിൽ എത്രമാത്രം പുരോഗതി നേടിയിട്ടുണ്ടെന്നു പരീക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് അങ്ങേയ്ക്കു ഏതു വരം വേണമെങ്കിലും നൽകാമെന്നു ഞാൻ പറഞ്ഞത്. അങ്ങ് നിർമ്മലഭക്തന്മാരുടെ വിതാനത്തിലെത്തിയിരിക്കുന്നു എന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. കാരണം ഭൗതികലോകത്തിലെ അത്യാഗ്രഹമോ കാമാസക്തിയോ നിറഞ്ഞ അഭിലാഷങ്ങൾ ഒന്നും അങ്ങയുടെ മനസ്സിനെ വ്യാകുലപ്പെടുത്തുന്നില്ല. ഇന്ദ്രിയനിഗ്രഹം സാധിച്ചു സ്വയം ഉദ്ധരിക്കപ്പെടാൻ ശ്രമിക്കുകയും പ്രാണായാമത്തിലൂടെ എന്നെ ധ്യാനിക്കുകയും ചെയ്യുന്ന യോഗികൾ ഇത്രയ്ക്കൊന്നും ഭൗതികാഭിലാഷങ്ങളിൽ നിന്നു മുക്തന്മാരല്ല. പ്രലോഭനം ഉണ്ടാകുന്ന നിമിഷത്തിൽ ഇത്തരം യോഗികൾ ഭൗതികവിതാനത്തിലേക്കു വീണ്ടും നിപതിക്കുന്നതായ അനേകം ഉദാഹരണങ്ങളുണ്ട്. ഈ പ്രസ്താവത്തെ ശരിവയ്ക്കുന്ന ഏറ്റവും പ്രകടമായ ഉദാഹരണം വിശ്വാമിത്രമുനിയാണ്. പ്രാണായാമം ശീലിച്ചിരുന്ന മഹായോഗിയായിരുന്നു വിശ്വാമിത്രമുനി. സ്വർഗത്തിൽ നിന്നെത്തിയ മേനക എന്ന നൃത്തക്കാരി അദ്ദേഹത്തെ സന്ദർശിച്ചതോടെ മുനിക്കു സർവ്വനിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു. അവളിൽ ശകുന്തള എന്നൊരു സന്താനത്തെ ഉത്പാദിപ്പിക്കുകയും ചെയ്തു. എന്നാൽ വേശ്യകളുടെ ഇത്തരത്തിലുള്ള അനേകം മോഹിപ്പിക്കലുകളുണ്ടായിട്ടും നിർമ്മലഭക്തനായ ഹരിദാസ ഠാക്കൂറിന് തരിമ്പും ഇളക്കമുണ്ടായില്ല. ഭഗവാൻ കൃഷ്ണൻ തുടർന്നു: പ്രിയപ്പെട്ട രാജൻ, അതിനാൽ അങ്ങ് സദാ എന്നെക്കുറിച്ചു ചിന്തിക്കാൻ സഹായകമാകുന്ന ഒരു സവിശേഷമായ വരം ഞാൻ നൽകുന്നു. ഇപ്രകാരം ത്രിഗുണങ്ങളാൽ മലിനപ്പെടാതെ ഈ ഭൗതികലോകം തരണം ചെയ്യാൻ അങ്ങേയ്ക്കു കഴിയും. ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശമനുസരിച്ച് അതീന്ദ്രിയമായ ഭക്തിയുത സേവനത്തിൽ മുഴുകിയിരിക്കുന്ന യഥാർത്ഥ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി ഒരിക്കലും ഭൗതിക ഗുണങ്ങളുടെ മാലിന്യങ്ങൾക്കു വിധേയനാകുകയില്ലെന്ന് ഭഗവാന്റെ ഈ പ്രസ്താവം സ്ഥിരീകരിക്കുന്നു. ഭഗവാൻ തുടർന്നു: അങ്ങു ക്ഷത്രിയനാകയാൽ നായാട്ടിലും രാഷ്ട്രീയമായ ഇടപെടലുകളിലും ജന്തുഹിംസ എന്ന അപരാധം അങ്ങു ചെയ്തിട്ടുണ്ട്. ശുദ്ധീകരിക്കപ്പെടാനായി ഭക്തിയോഗത്തിൽ സ്വയം മുഴുകി മനസ്സു സദാ എന്നിൽ ആമഗ്നമാക്കുക. ഇത്തരം അധമകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങളിൽ നിന്നു വളരെ വേഗം അങ്ങു മുക്തനായിത്തീരും. നായാട്ടിലും മറ്റും മൃഗങ്ങളെ കൊല്ലാൻ ക്ഷത്രിയർക്കനുവാദമുണ്ടെങ്കിലും അവർ മറ്റു പാപകർമ്മങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്നും മുക്തരാകുന്നില്ലെന്നു ഈ പ്രസ്താവനത്തിൽ നിന്നു മനസ്സിലാക്കണം. അതിനാൽ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ എന്നതു വലിയ കാര്യമല്ല. സ്വയം ഭഗവത് സേവനത്തിൽ പൂർണ്ണമായും മുഴുകി പൂർവജന്മത്തിലെ പാപകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്നു മുക്തനാകാനായി എല്ലാവരും ജീവിതത്തിന്റെ അന്ത്യദശയിൽ സന്യാസം കൈക്കൊള്ളുന്നതു നന്നായിരിക്കും. ബ്രാഹ്മണരിൽ വച്ചു ശ്രേഷ്ഠനായ ഒന്നാംകിട വൈഷ്ണവനായിട്ടായിരിക്കും അങ്ങയുടെ അടുത്ത ജന്മം. ആ ജന്മത്തിൽ എന്റെ അതീന്ദ്രിയ സേവനത്തിൽ നിരതനായിരിക്കുക എന്നതു മാത്രമായിരിക്കും അങ്ങയുടെ കർത്തവ്യം എന്നു ഭഗവാൻ മുചുകുന്ദന് ഉറപ്പുകൊടുത്തു. വൈഷ്ണവനാണ് ഉത്തമ ബ്രാഹ്മണൻ. എന്തെന്നാൽ ഉത്തമ ബ്രാഹ്മണന്റെ സദ്ഗുണങ്ങൾ നേടാത്ത ഒരാൾക്ക് വൈഷ്ണവന്റെ വിതാനത്തിലേക്കുയരാനാവില്ല. വൈഷ്ണവന്റെ വിതാനത്തിലെത്തുമ്പോൾ ഒരാൾ എല്ലാ ജീവാത്മാക്കളുടെയും ക്ഷേമത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ തീർത്തും മുഴുകിയിരിക്കും. ഏറ്റവും ശ്രേഷ്ഠമായ ക്ഷേത്രപ്രവർത്തനം കൃഷ്ണാവബോധ പ്രചാരണമാണ്. ഭഗവാന്റെ സവിശേഷാനുകൂല്യം ലഭിക്കുന്നവർക്ക് പൂർണ്ണമായും കൃഷ്ണാവബോധമുള്ളവരാകാൻ സാധിക്കുമെന്നും അവർ വൈഷ്ണവദർശനത്തിന്റെ പ്രചാരണത്തിൽ സദാ ഏർപ്പെട്ടിരിക്കുമെന്നുമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.
ഇപ്രകാരം കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ മുചുകുന്ദ മോക്ഷം എന്ന അൻപതാമധ്യായത്തിൻ്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേകൃഷ്ണ.